വെള്ളം തരേ. ഖുർആൻ ഖുർആൻ. ومن عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. രണ്ട് പ്രതിഫലമാണ്. ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ കൈവെള്ളയിൽ വാങ്ങിക്കണം. എന്താ പറയുക? നല്ല കാര്യം ആര് ചെയ്യുന്നുവോ? എത്ര ആളുകളാ? ആറായിരത്തി അറുന്നൂറ്റി രൂപ തന്ന ആളുകൾ എത്രയാ? പ്രയാസങ്ങൾ എത്രയാ? പൊട്ടിക്കരയുകയാണ്. അല്ലാഹുവേ ഉസ്താദേ, ജീവിതത്തിൽ സമാധാനമില്ല. അള്ള പറയുകയാണ്, വമൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഉൻസാ. ഏത് ആണാണോ പെണ്ണാണോ സൽക്കർമ്മം ചെയ്ത് ഭൂലോകത്ത് ജീവിക്കുക, ആൾക്ക് ഞാൻ കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം ഫലനുഹയ്യന്നഹു ഹയാത്തന തയ്യിബാ. ഈ ദുനിയാവിലെ സമാധാനത്തോടെയുള്ള ഐശ്വര്യത്തോടെയുള്ള ജീവിതം അവൻ തരുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ള പറയുക, സൽക്കർമ്മം ചെയ്താലുള്ള ഒന്നാമത്തെ പ്രതിഫലം എന്താ? ആ ഒന്നാമത്തെ പ്രതിഫലം എന്താ? ഫലനുഹയ്യന്നഹു ഫലനുഹയ്യന്നഹു ഹയാത്തന തയ്യിബാ. നല്ല സമാധാനത്തോടെയുള്ള ജീവിതം അള്ള തരും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ജീവിതം തരുമെന്ന് പറഞ്ഞാൽ രണ്ട് നില വീട് തരുമെന്നല്ല. ഏ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നി ഉഹിബ്ബുൽ അറബ ലിസലാസിൻ, മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി അറബി ഭാഷ ഞാൻ സ്നേഹിക്കുകയാണ്. അന അറബിയും ഞാൻ അറബിയാണ്, അന അറബിയും ഞാൻ അറബിയാണ്, എന്റെ സംസാര ഭാഷ അറബിയാണ്. വലിസാനുൽ ഖുർആനി അറബിയുൻ, ഖുർആന്റെ ഭാഷ അറബിയാണ്. വലിസാനു അഹ്ലിൽ ജന്നത്തി അറബിയുൻ, നാളെ സ്വർഗത്തിലെ ഭാഷ അറബിയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂലിന്റെ ഭാഷ, ഖുർആന്റെ ഭാഷ, ആ സ്വർഗത്തിലെ ഭാഷ. സ്വർഗത്തിൽ പോയി അറബി സംസാരിക്കണ്ടേ? ഹൂർലിങ്ങളെ വിളിക്കണ്ടേ? ഇൻഷാ അല്ലാഹ് അവസാനം സ്വർഗം പറയും, ശ്രദ്ധിച്ചിരിക്കും. ഹൂർലിങ്ങളെയൊക്കെ പറയും, ഇരിക്കും ഹൂർലിങ്ങളെയൊക്കെ പറയും. ഞാൻ ചാവക്കാട് അകലാട് പ്രസംഗം പറഞ്ഞു, മണ്ണറ മുതൽ മണിയറ വരെ. ചെറുപ്പക്കാരങ്ങ് തള്ളിക്കയറി, എന്തോ കബീർ ഉസ്താദ് ഇന്ന് മണിയറ പറയുന്നു. ആ മണിയറ സ്വർഗ ഇൻഷാ അല്ലാഹ് പറയാം, സ്വർഗം ഞാൻ പറയാം, ഹൂർലിങ്ങളൊക്കെ പറഞ്ഞു തരാം. പക്ഷെ അവിടം വരെ സബറോടെ കേൾക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക, ആ അറബി ഭാഷ പഠിക്കാനൊന്ന് അസ്മ ചെയ്യണം. എത്രയോ ദറസുകളുണ്ട് ഇവിടെ. അങ്ങോട്ട് മഗ്‌രിബ് കഴിഞ്ഞപ്പോൾ കുട്ടികൾ മദ്രസയിൽ വരും. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയൊന്നുമില്ല. എത്രയോ സൗകര്യമുണ്ട്, പള്ളിയിൽ ഇമാമുണ്ട്, മുദരിസുണ്ട്. അവർക്ക് എന്ത് ചെയ്യാം?
അവരൊക്കെ അടുക്കൽ പോയിട്ട് പഠിക്കുക. കിട്ടുന്ന സമയം മതി. ഒരു ഒമ്പത് മണിയാകുമ്പോൾ എല്ലാ ജോലി അവസാനിക്കുമല്ലോ. ഒരു മണി പത്ത് മണിക്ക് കിടന്നാൽ മതിയല്ലോ. പോലെ പത്ത് ആ ഒരു മണിക്കൂർ ഒരു ദിവസം, ആഴ്ച ഒരു ദിവസം പള്ളിയിലെ മുദരിസിൻ്റെ അടുക്കൽ പോയി ഒരു ഉസ്താദ് എനിക്ക് ഖുർആൻ ഓതാൻ പഠിക്കണം. അതൊരു വലിയ ആഗ്രഹമല്ലേ ഖുർആൻ ഓതാൻ പഠിക്കും. കഴിയും സഹോദരങ്ങളെ, പക്ഷെ വേണോന്ന് വിചാരിച്ചാൽ മതി, വേണോന്ന് വിചാരിച്ചാൽ മതി. ആരാ ഉള്ളത്? ഏതായാലും ഉസ്താദ്മാർ ആ സമയത്ത് ജോലി ഒഴിവായിരിക്കും. ഇശാ വരെയുള്ളവർക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് അവർ നിങ്ങൾക്കൊരു പാരയിരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂല. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്ന് നിയ്യത്ത് ചെയ്യിൻ, അങ്ങനെയൊക്കെ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകട്ടെ. അങ്ങനെ പഠിക്കാൻ കഴിയും ഉസ്താദന്മാരുടെ അടുക്കൽ പോയി. ഏതായാലും ആ പാവങ്ങൾ ജോലി ചെയ്തിട്ട് ഏതായാലും ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി മാറ്റി തരും. അവർ ജോലി ചെയ്യണ ശമ്പളം നോക്കിയിട്ടല്ലല്ലോ. ശമ്പളം നോക്കിയിട്ട് ജോലി ചെയ്താൽ പള്ളിയിലെ ഇമാമിന്റെ ശമ്പളം ഒന്നിനും തികയില്ല. പള്ളിയിലെ ഇമാമിന്റെ ശമ്പളം എന്ന് പറഞ്ഞാൽ ക്ലോസറ്റിലെ വെള്ളം മാതിരിയാണ്. അതെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും. ലാ യസീദു വലാ യൻഖുസു, കൂടുമില്ല കുറയൂല്ല. അക്കാര്യത്തിൽ സമുദായം ഒന്ന് നന്നായിട്ട് ശ്രദ്ധ ഏൽപ്പിക്കണം. എല്ലാം നമ്മൾ പറയാറുണ്ട്. ഞാനൊരു പള്ളിയിലെ മുക്രിക്കായോട് ചോദിച്ചു, എത്ര ശമ്പളം? ആയിരം രൂപ ഒരു മാസം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മനുഷ്യൻ ജീവിതം കഴിയുക? എത്ര പള്ളി ലോകത്തിലെ ഏറ്റവും ഉയർന്ന ജോലി ഏതാ? ബാങ്ക് വിളി ആണല്ലോ, ആണല്ലോ. നാളെ പരലോകത്തെല്ലാവരും തലകുനിച്ചു നിൽക്കുമ്പോ അള്ളാന്റെ മുമ്പിൽ തല എഴുന്നേറ്റ് നിൽക്കുന്ന, തല പൊന്തിച്ചു നിൽക്കുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ട്. ഒന്ന് പതിവായി തഹജ്ജുദ് നിസ്കരിച്ചവർ, രണ്ട് അൽ മുഅദ്ദിനൂന അത്വലന്നാസി അഗ്നാകൻ യൗമൽ ഖിയാമാ. നാളെ പരലോകത്ത് സർവരും അള്ളാന്റെ മുമ്പിൽ പേടിച്ച് തലകുനിച്ച് നിൽക്കുമ്പോ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന്മാരോട് അള്ള പറയും, നിങ്ങൾ തല പൊന്തിച്ചിട്ട് ബാങ്ക് വിളിച്ചവരല്ലേ, നിങ്ങൾ തല പൊന്തിച്ച് നിന്നോളാൻ പറയുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസ് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ ദീനിന് ജിഹാദ് ചെയ്യാൻ പടപ്പറമ്പിൽ എന്നെ ആവശ്യമില്ലായിരുന്നെങ്കിൽ ലൗ അദ്ദിനു ഫീ മസ്ജിദി റസൂലില്ലാഹ്, അള്ളാന്റെ റസൂലിലെ പള്ളിയിലെ മുഅദ്ദിൻ ജോലി ഞാൻ ഏറ്റെടുക്കുമായിരുന്നു. ഏറ്റവും ഉയർന്ന ജോലിയാ മുഅദ്ദിൻ ജോലി. നമ്മുടെ നാട്ടിലെ ഏറ്റവും താഴ്ന്ന ശമ്പളം മുഅദ്ദിനാണ് തന്നെ. ഏറ്റവും ഉയർന്ന ജോലിക്ക് ഏറ്റവും താഴ്ന്ന ശമ്പളം. അവരുടെ വീട് ഒരു ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എത്ര മോൻ ഉസ്താദ് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. സമുദായം ചിന്തിക്കണ കാര്യത്തിൽ അള്ളാഹു നല്ല ബോധം നൽകട്ടെ. പാവപ്പെട്ടവർ നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിക്കൂല, യഥാർത്ഥത്തിൽ ചിന്തിക്കൂല. അവരുടെ ശമ്പളമൊക്കെയാണ് വല്ലതും ഒന്ന് അന്വേഷിച്ചിട്ട് ഉസ്താദെ വീട്ട് ചിലപ്പോൾ അഭിമാനം കൊണ്ട് അവരാരും പറയൂല. ഞാൻ പറഞ്ഞ ഈ വെള്ള വസ്ത്രം തന്നെ ഉണ്ടാവും, നല്ല തലപ്പാവുണ്ടാവും, അഭിമാനം കൊണ്ട് ചിലപ്പോൾ പറയൂല. പക്ഷേ ആ മഹല്ലുകാരുടെ ബാധ്യതയാണ് അവരടുക്കൽ പോയിട്ട് ഉസ്താദെ പെരുന്നാളിന് എന്താ അവസ്ഥ, വീട്ടിലെ പെമ്മക്കളുടെ അവസ്ഥ എന്താ, ഒന്ന് അന്വേഷിക്കൽ. ഞാൻ വല്ലപ്പുഴയിൽ പോയി, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വല്ലപ്പുഴ സലാഹുദ്ദീൻ ഫൈസിയുടെ നാട്ടിൽ, അദ്ദേഹം മഹല്ലിലെ സെക്രട്ടറിയാണ്. ഒറ്റ ദിവസത്തെ വാതിൽ വെച്ചു, ഞാൻ ഡേറ്റ് കൊടുത്തു. അവിടെ ഏതാണ്ട് അമ്പതിനായിരത്തിലധികം ആളുകൾ കൂടി. നാല് സ്കൂളിൻ്റെ ഗ്രൗണ്ട് തികഞ്ഞില്ല.
സംഘാടകർക്ക് പ്രത്യേകിച്ച് പിരിവൊന്നുമില്ല. പക്ഷേ കമ്മിറ്റി, ഞാൻ ആൾ വന്നപ്പോൾ എന്നോട് സദസ്സിൽ വെച്ച് പറഞ്ഞു, ഉസ്താദെ പത്തൊമ്പത് വർഷമായിട്ട് ജോലി ചെയ്യുന്നൊരു മോദീനുണ്ട് ഇവിടെ, മോദി സാഹിബ്, അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീടില്ല, എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കാം. സഹോദരങ്ങളെ, ബക്കറ്റ് പിരിവ് മാത്രം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കിട്ടി. ഏതാണ്ട് പത്ത് ലക്ഷം രൂപ സദസ്സിൽ നിന്ന് കിട്ടി അദ്ദേഹത്തിന് ഒരു വീടായി. അതാ മഹല്ല് കമ്മിറ്റിയുടെ സെക്രട്ടറിക്ക് തോന്നിയ, സലാഹുദ്ദീൻ ഫൈസി അതിന്റെ പ്രസിഡന്റ്, അവർ ആ മഹല്ല് കമ്മിറ്റിക്ക് തോന്നിയ ഒരൗദാര്യം ഒറ്റ ദിവസം വയത് പറഞ്ഞു, ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു സ്വപ്നം അന്നത്തെ ദിവസം കൊണ്ടുണ്ടായി. അള്ളാഹു അവർക്ക് നല്ല പ്രതിഫലം കൊടുക്കും. ഈ വല്ലപ്പുഴ സെന്ററിൽ അവരന്ന് തീരുമാനിച്ചു ആ മനുഷ്യന്റെ ആഗ്രഹം അള്ളാഹു കബൂലാക്കട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞ അറബി ഭാഷ ആ പഠിക്കുക. എൻ മകനേതു വിദേശത്തു പോകിലും നിന്മന കാമ്പിരി ഓർമ്മ വേണം, നിന്നുടെ ഭാഷ താ നിന്തറവാട്ടമ്മ അന്യയാം ഭാഷ വിരുന്നുകാരി. ഏതൊരു മന്ത്രവും ഏതൊരു വേദവും ഏതൊരു തത്വവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്രത്തിൽ നിന്നു പഠിക്ക വേണം. നമ്മുടെ ഭാഷ, ആ ഭാഷ പഠിച്ച് അന്തസ്സുണ്ടാവണം. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ആ ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട് ഖുർആൻ ഓതണം. ഞാൻ പറഞ്ഞത് ഖുർആന്റെ ശൈലി പറഞ്ഞപ്പോ പറഞ്ഞു, ഇത് അറബി ഭാഷ എന്തറിയാം? നിക്കാഹിന് വന്നിരുന്ന സൗവജിത്തുക്കാന്ന് പറയാം, അവനെ മര്യാദയ്ക്ക് അറിഞ്ഞൂടാ. പെണ്ണിന്റെ വാപ്പാട് പറയും സൗവജിത്തുക്ക പങ്കഹത്തുക്ക അഞ്ചേത്തക്ക പൈന്നന പിന്നെങ്ങനെ അത് പറയാ അറിഞ്ഞൂടാ. അമ്മായിയപ്പനെ വലിയ പുതിയാപ്പിള, പുതിയാപ്പിളോട് കാത് പറയും, പറയടാ കപിൽ ടു ഡബിൾ ടു. ആകെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് പോലും പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ള പറയുകയാണ്, ഫലനുഹിയന്നഹു ഹയാതന തയ്യിബാ. നിങ്ങൾക്ക് ഞാൻ നല്ല കാര്യമാണ് ജീവിതത്തിൽ ചെയ്യുന്നതെങ്കിൽ അത് സ്വർഗത്തിന്റെ രണ്ടാമത്തെ നിബന്ധനയാണെങ്കിൽ ആ ചെയ്യുന്നവനാണ് ഏറ്റവും നല്ല ജീവിതം കിട്ടുന്നതെന്ന് വിശുദ്ധ ഖുർആൻ. അത് രണ്ട് നില മാളികയല്ല, അത് സുന്ദരിയായ ഭാര്യയല്ല, സഹോദരങ്ങളെ ചോർന്നൊലിക്കുന്ന ചെറ്റപ്പുരയാണെങ്കിലും ആ ചെറ്റപ്പുരയുടെ താഴെ ഒരു തഴപ്പായ വിരിച്ചു കിടക്കുമ്പോ അന്നൊരു ദിവസമേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, എന്നാലും അന്ന് വൈകുന്നേരം വിശന്നൊട്ടുകയാണ്. ആ സമയത്ത് വിശന്നൊട്ടുകയാണെങ്കിലും പരസ്പരം കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് അൽഹംദുലില്ലാ, ഒരു നേരത്തെ ഭക്ഷണമല്ലേ ഇന്ന് കഴിച്ചുള്ളൂ, രണ്ടു നേരം ഭക്ഷണം കഴിക്കാനില്ല, എന്നാലും അഞ്ചു വക്കത്തിന്ന് കവായിട്ടായില്ലല്ലോ, നിസ്കരിച്ചിട്ടാണല്ലോ കിടക്കുന്നത്, ആരോഗ്യമെങ്കിലും അള്ളാഹു നമുക്ക് നൽകിയല്ലോ എന്ന് പറയാൻ കഴിയുന്ന ഒരു ഭാര്യയും ഭർത്താവുമാവുക. അതാണ് സമാധാന ജീവിതം. അല്ലാതെ പണം കുറെ കിട്ടലല്ല. ഉസ്താദെ ഞങ്ങൾ നല്ല ചെയ്യണം, പക്ഷെ ഇപ്പോഴും ദുഃഖമാന്ന് പറഞ്ഞാൽ ഈ സമാധാന ജീവിതം എന്താ? ആ സമാധാന ജീവിതം എന്താ? നല്ല ഭാര്യ നല്ല ഭർത്താവ്. അത് ഇൻഷാ അല്ലാഹ് പത്തൊമ്പത് ഇരുപത് മാത്തൂര് വരി ഇൻഷാ അല്ലാഹ് അതൊരു ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. ആ വിഷയം തന്നെ അവരെ തിരുനബിയുടെ കുടുംബം.
അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാവരും എത്തൂലേ മാത്തൂര്? ഇൻഷാ അല്ലാഹ്. ഞാൻ മലപ്പുറം ജില്ലയിൽ ആവശ്യം ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇതൊന്ന് പറയണമെന്നൊരാഗ്രഹമുണ്ട്. അള്ളാഹു അത് തരട്ടെ, അത് തരട്ടെ. ജീവിതത്തിൽ ദുഃഖമുണ്ടായാലും ഭാര്യയും ഭർത്താവും എന്ത് പറയണം? ഇവിടെ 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 ഇങ്ങോട്ട് എന്ത് പറയണം? ആ അൽഹംദുലില്ലാ, പട്ടിണിയല്ലേ ഉള്ളൂ, പക്ഷെ എന്നാലും അള്ളാഹിനോടുള്ള കടപ്പാട് നമ്മൾ നിറച്ചല്ലോ. ആദരവായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ഒരു ദിവസം സദസ്സിലിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹുവിന് സുന്നത്ത് നോമ്പാണ്. വീട്ടിൽ കഴിക്കാൻ ഒന്നുമില്ല. അള്ളാഹ് റസൂലിന്റെ ഭാര്യ അലി റളിയല്ലാഹുവിന്റെ ഭാര്യ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനോട് അലി സഹോദരിമാരെ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് കേക്ക്, ഇങ്ങോട്ട് കേക്ക്, ഇങ്ങോട്ട് കേക്ക്. നബിയത്തുൽ ഇത്തികാഫിൽ അമാമി ഹാദൽ ടി വി ലാ നിഹായത്തി ഐഡിയ സ്റ്റാർസ് ഒരൊറ്റ ഇരിപ്പാ. പിന്നെ ഈ ദുനിയാവിൽ നിസ്കാരമുണ്ട്, ഉണ്ട്, നിസ്കാരമുണ്ട്, ഉണ്ട്. അതിൻ്റെ ഇടയിൽ പത്ത് മിനിറ്റ് പരസ്യം കിട്ടുമ്പോൾ അള്ളാഹു അക്ബർ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ നിന്റെ പോയിട്ട് വാപ്പായോട് പറയാം, ഒരാടിനെ നമുക്കിതാ, ഞങ്ങൾ ഒരു നേരം നോമ്പിന് കഴിക്കട്ടെ എന്ന് പറഞ്ഞു വിട്ടു അലി റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ട ഭാര്യ അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോൾ ഫാത്തിമ. ആ ജീവിതം വല്ലാത്ത ജീവിതം. അതാണ് ഇൻഷാ അല്ലാഹ് മാത്തൂര് പറയുന്നത്. രണ്ടാമത്തെ ദിവസം റസൂലും ഫാത്തിമയും, ഇത് നല്ല വിഷയമാണ്. റസൂലും ഫാത്തിമയും ഇൻഷാ അല്ലാഹ് ഡൽഹി ബലാത്സംഗത്തിന്റെ കഥയൊക്കെ പറയുമ്പോൾ ഫാത്തിമ വീണ്ടും പെഷവാറിലെ ചെരുപ്പ് കുത്തിക്കും ലക്നോയിലെ അടിച്ചു തളിക്കാർക്കും കോയമ്പത്തൂരിലെ തുന്നലുകാരിക്കും ഒരേപോലെ പ്രിയങ്കരിയായ ഫാത്തിമ റളിയല്ലാഹു. ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഫാത്തിമ ഏറ്റവും വലിയ ഒരു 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 സമകാലീന സമസ്യകളുടെ പൂരണമാണ്. ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് പറയാം. എന്തിനൊരു കാര്യവും കൂടി, റസൂലുള്ളാഹിയുടെ അടുക്കൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നു. അള്ളാന്റെ റസൂൽ ഇങ്ങനെ ഇരിക്കുക. ഫാത്തിമ ബീവി വന്നിട്ട് അള്ളാന്റെ റസൂലിന് ചുറ്റും ഇങ്ങനെ കറങ്ങി നടന്നു. അള്ളാന്റെ റസൂൽ വെച്ച് എന്താ ഫാത്തിമ? ആ സമയത്ത് ബഹുമാനപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വാപ്പാ വാപ്പാ, ഈ ദിക്ർ പറഞ്ഞാലും മനുഷ്യർക്ക് വിശപ്പ് മാറൂല, മലക്കൊക്കെ മാറുള്ളൂ. മനുഷ്യന് മാറണമെങ്കിൽ ഭക്ഷണം തന്നെ കഴിക്കണം കേട്ടോ വാപ്പാ. എന്താ പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. വാപ്പാടെ ചുറ്റും മോളിങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നു. നമ്മുടെ പെമ്മക്കളെന്ന് പറഞ്ഞാൽ വാപ്പായോടൊരു കാര്യം അവർ പെട്ടെന്ന് വന്ന് പറയൂല. പറയൂ? ഏറ്റവും കൂടുതൽ സ്നേഹം പെമ്മക്കാണ് വാപ്പായോട്. അള്ളാഹു നമുക്ക് സാലിഹത്തായ പെമ്മക്കളെ തരട്ടെ. ഒന്നാമീൻ പറയും മനുഷ്യന്മാരെ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും സാലിഹത്തായ പെമ്മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ആമീൻ പറയും. എനിക്ക് രണ്ട് ആമക്കളാ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അള്ളാഹു സാലിഹത്തായ പെമ്മക്കളെ തരട്ടെ. പെമ്മക്കൾ അങ്ങനെയാ, വാപ്പാടെ അടുക്കൽ വരും, വാപ്പാ സിറ്റൗട്ടിൽ ഇരിക്കുകയായിരിക്കും. രാവിലെ കോളേജിൽ പോകുന്ന നേരത്തും പെമ്മക്കൾ വന്നിട്ട് പയ്യെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. എന്താ മോളെ? അതേ വാപ്പ, പിന്നെ എന്ത്, എൻ്റെ തൊട്ടടുത്തുള്ള കൂട്ടുകാരിക്ക് അവളുടെ വാപ്പ ഗൾഫിൽ നിന്നൊരു ചെറിയ കമ്പ്യൂട്ടർ കൊടുത്തിട്ട് ലാപ്ടോപ്പേ എനിക്ക്. അതിൻ്റെ അർത്ഥം എന്താ? അവക്ക് കൊടുത്തു, എനിക്കും വേണം. വാപ്പാട് നേരിട്ട് കാര്യം പറയൂല പെമ്മക്കളാണെങ്കിൽ. പക്ഷെ ആമക്കൾ അങ്ങനെയല്ല. ആമക്കൾ എന്ത് പറയും? ആമക്കൾ രാവിലെ ഒരു പാൻറ്, ആ പാൻറ് തന്നെ ഇറുക്കി പിടിച്ചാണ് കിടക്കുന്നത്. എനിക്ക് പലപ്പോഴും തോന്നാണ്ട് ഈ പണ്ടാരം അങ്ങനെ കയറ്റി അടങ്ങണത്. ഈ പി വി സി പൈപ്പ് ചൂടാക്കിയിട്ട് കയറ്റണ മാതിരി ഇത് നമ്മൾ ചൂടാക്കാതെ ഇമാതിരി സാധനം കയറൂല. എന്തൊരു കോപ്രായത്തരമായത്.
ആ സാധനം ഇങ്ങോട്ട് വലിച്ചു കയറ്റിയിട്ട് ഒരു ബെൽറ്റും ഒക്കെ കെട്ടി ടീഷർട്ടൊക്കെ ഇട്ട് അവരിങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് വാപ്പ അവിടെ ഇരിക്കുകയായിരിക്കും. എടേ പരമേശ്വരടേ, എന്ത് മോനെ റീചാർജ് ഇരുപത് രൂപ എനിക്ക് ഞാൻ തീർത്ത തീർന്നറിഞ്ഞില്ല ഇതുവരെ. ഒന്നുകിൽ ചാർജ് അവിടെ വിളിച്ച് പറ, അല്ലെങ്കിൽ പൈസ ഇങ്ങോട്ട് താ. പറഞ്ഞില്ലെങ്കിൽ എന്നാ വേണ്ട, നമുക്ക് കാണാം. തീർന്നു. ആമക്കളുടെ കാര്യം തീർന്നു. പെമ്മക്കൾ അങ്ങനെയല്ല, ആമക്കൾ പെമ്മക്കൾ അങ്ങനെയല്ല. പെമ്മക്കൾ വന്ന് വട്ടം കറങ്ങി ഇങ്ങോട്ട് വന്നിട്ട് അള്ളാഹു നമുക്ക് എല്ലാവർക്കും സാലിഹത്തായ മക്കളെ തരട്ടെ. ഗർഭിണികളായ ഭാര്യമാർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആ മക്കളെ സാലിഹീങ്ങളായ മക്കളാക്കി കൊടുക്കുമാറാകട്ടെ. ആളെ ഒന്നും തൽക്കാലം പറയണ്ട, പോട്ട് മനസ്സിൽ വിചാരിച്ചാൽ മതി. ഫാത്തിമ ബീവി ഇങ്ങനെ പറയാൻ കാര്യം എന്താ? ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വാപ്പ കൈ ഈ കിണറിങ്ങനെ തൊട്ടി വലിച്ചിട്ട് കൈയൊക്കെ പൊട്ടി, മാവ് കുഴച്ചിട്ട് കൈയൊക്കെ പൊട്ടി, ഞരമ്പിൽ രക്തം വന്നപ്പോ വാപ്പാടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, വാപ്പ എൻ്റെ വീട്ടിൽ ജോലി ചെയ്യാൻ ഒരു സെർവന്റിനെ ഒന്ന് തരണം, ഒരു അടിമയെ എനിക്ക് വിട്ടു തന്നാൽ വീട്ടുജോലിയുടെ കഷ്ടപ്പാട് മാറും. റസൂലുള്ള മോളോട് പറഞ്ഞു, മോളെ വലിയ കഷ്ടപ്പാടാണോ നിനക്ക് വീട്ടിൽ? അതേ വാപ്പ. എന്നാൽ നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും കഷ്ടപ്പാട് പറയാൻ മാറാൻ നിനക്ക് ഞാനൊരു ദിക്ർ പറഞ്ഞു തരാം. നീ മരി കിടക്കുന്നതിന് മുമ്പ് പതി മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറഞ്ഞു, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ് പറഞ്ഞു, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ പറഞ്ഞു, എന്നിട്ട് കിടന്നുറങ്ങിക്കും. അതാണ് തസ്ബീഹ് ഫാത്തിമ എന്ന് നേരത്തെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പം വന്നിട്ട് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ എന്താ, വാപ്പ ഇനിയും എൻ്റെ ഭർത്താവിന് വിശക്കുന്നുണ്ട്, ഞാൻ ആടിന് മേടിക്കാൻ വന്നതാണ്, ഇന്നും ചുമ്മാ ദിക്ർ പറഞ്ഞിട്ട് വിടരുത്. അതുകൊണ്ടാ അള്ളാന്റെ റസൂലിൻ്റെയും ആ മോളുടെയും ജീവിതം എന്താ, അങ്ങനെ ഒരു നല്ല മോളെ അള്ളാഹു നൽകട്ടെ. അതുകൊണ്ട് വാപ്പ ദിക്ർ ചൊല്ലിയ മലക്കൊക്കെ വിശപ്പ് മാറൂ? ആ മനുഷ്യന് മാറുവോ? ഇല്ല. അപ്പൊ ഉസ്താദെ ശമ്പളം ബറക്കത്തുള്ളാന്ന് പറഞ്ഞാൽ ദുനിയാവി നടക്കുവോ? ആര് പലചരക്കടക്കാരൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് നൂറ് രൂപ കൊടുത്തിട്ട് പത്ത് കിലോ അരി ബാക്കി ബറക്കത്ത് കിട്ടുമെന്ന് അവൻ തരുവോ? ദുനിയാവിൽ ഇച്ചിരി നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് തന്നെ നടക്കും അല്ലേ ആചാര്യ? അങ്ങനെ നടക്കുവോ? അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്താ മോളെ വിഷയം? ആ സമയത്താണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഫാത്തിമ ഭാഗ്യവതിയാണ്. ഒരേ മനുഷ്യനെ നോക്കിയിട്ട് ഫാത്തിമ വിളിച്ചു, എന്റെ ഉപ്പാന്നും വിളിച്ചു, അള്ളാന്റെ തിരുദൂതരെ എന്നും വിളിച്ച ഇരട്ട പദവിക്കാരി. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവായ അലി സുന്നത്ത് നോമ്പാണ്, എന്റെ വീട്ടിൽ കഴിക്കാൻ ഒരു തുള്ളി കാരക്ക പോലുമില്ല. അള്ളാഹുവിന്റെ തിരുദൂതരെ, അങ്ങയുടെ അടുക്കൽ അഞ്ച് അടിമകളെ കിട്ടിയെന്നറിഞ്ഞു, അങ്ങയുടെ അടുക്കൽ അഞ്ചാടിനെ കിട്ടിയെന്നറിഞ്ഞു, ഒരാടിനെ നിങ്ങൾക്ക് തരണേ നബിയേ. എന്റെ ഭർത്താവ് അതില്ലാത്ത വീട്ടിൽ വിശന്നിരിക്കുകയാ, നോമ്പും പിടിച്ച് ഒരാടിനെ നിങ്ങൾക്ക് തരണേ ഉപ്പാ.
ആ സമയത്താണ് റസൂലുള്ള പറഞ്ഞത്. അള്ളാന്റെ റസൂലിന് കാര്യം മനസ്സിലായി. തന്റെ പൊന്നുമോള് നേരത്തെ പറഞ്ഞതിന്റെ അർത്ഥമെന്താ? നാടിനെ കൊടുത്തേ പറ്റൂ, അവൾക്ക് ദിക്ർ പഠിപ്പിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. നല്ല കാര്യം വാക്കുകൊണ്ട് പറയേണ്ടത് എന്തിനാ? അള്ളാന്റെ റസൂല് പറഞ്ഞ പൊന്നുമോളെ ഫാത്തിമ, പൊന്നുമോളെ ഫാത്തിമ, നിനക്ക് വേണമെങ്കിൽ അഞ്ചാടിനെ ഞാൻ നിനക്ക് തന്നേക്കാം, അതല്ലെങ്കിൽ നിനക്ക് ഞാൻ അഞ്ച് ദിക്ർ പഠിപ്പിച്ചു തരാം ഫാത്തിമ. ആ ദിക്ർ അഞ്ചു വക്കത്തെ നിസ്കാരത്തിന് ശേഷം എപ്പോഴും പതിവായിട്ട് ചൊല്ലിയ സ്വർഗത്തിന്റെ വാതില് നിന്റെ മുമ്പിൽ തുറക്കപ്പെടും ഫാത്തിമ, ഫാത്തിമ തുറക്കപ്പെടും. നീ ചെല്ലുമ്പോഴേ സ്വർഗത്തിന്റെ വാതില് താനേ തുറക്കപ്പെടും. ഒന്നുകിൽ അഞ്ചാടിനെ തരാം, അതല്ലെങ്കിൽ അഞ്ച് ദിക്ർ പഠിപ്പിച്ചു തരാം. എന്താ വേണ്ടത്? എന്റെ ശബ്ദ ശ്രവിക്കാൻ ഇവിടെ എത്തിയവരെ, സ്വർഗത്തിലേക്കുള്ള ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നിന്നവരെ, ഫാത്തിമ ഇത് കേട്ടപ്പോ എല്ലാം മറന്നു, എല്ലാം മറന്നു, എല്ലാം മറന്നു. ഭർത്താവിനെ മറന്നു, വിശപ്പ് മറന്നു, നോമ്പ് മറന്നു, എന്തിനാണ് വന്നതെന്ന് മറന്നു, എന്താണ് പറഞ്ഞതെന്ന് മറന്നു. കൺമുമ്പിൽ പിന്നെ സ്വർഗം മാത്രം. അള്ളാന്റെ തിരുദൂതരെ, എനിക്കഞ്ചാടിനെ വേണ്ട, എനിക്കഞ്ച് ദിക്ർ മതിയാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂല് പറഞ്ഞ് ഫാത്തിമ പഠിച്ചു കൊള്ളുക. യാ അവ്വലൽ അവ്വലീൻ വയാ ആഖിറൽ ആഖിരീൻ വയാ ദൽ ഖുവ്വത്തിൽ മതീൻ വയാ ഖൈറർ റാസിഖീൻ വയാ അർഹമർ റാഹിമീൻ. ഈ അഞ്ച് ദിക്ർ പതിവായി അഞ്ച് വക്കത്തെ നിസ്കാരത്തിന് ശേഷം പറഞ്ഞു. എന്നാലും സ്വർഗത്തിന്റെ വാതിൽ നിന്നെ മുമ്പിൽ താനേ തുറക്കപ്പെടും ഫാത്തിമ. അള്ളാന്റെ റസൂൽ പറഞ്ഞപ്പോ സന്തോഷത്തോടെ ഫാത്തിമ ബീവി വീട്ടിലേക്ക് പോയി. ആ സമയത്താണ് വിശന്നിരിക്കുന്ന ഭർത്താവിനെ കാണുന്നത്. ആ ഭർത്താവിനോട് ചളി ചോദിച്ചു, ഫാത്തിമ, ആട്ടിൻകുട്ടി എവിടെ? അപ്പോഴാണ് ഓർമ്മ വന്നത്, എന്തിനാണ് പോയത്, എന്തിനാണ് പോയത്? ഫാത്തിമ ബീവി പറഞ്ഞു, ഞാൻ എന്റെ ഉപ്പാന്റെ അടുക്കൽ പോയി. ഉപ്പ എന്നോട് പറഞ്ഞ് അഞ്ചാടിനെ തരാം, അതല്ലെങ്കിൽ അഞ്ച് ദിക്റ് പഠിപ്പിച്ചു തരാം. ആ ദിക്റ് പറഞ്ഞ സ്വർഗത്തിന്റെ വാതില് തുറക്കുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഉപ്പാനോട് പറഞ്ഞെനിക്ക് സ്വർഗത്തിന്റെ വാതില് തുറക്കുന്ന ദിക്റ് മതിയെന്ന്. ഞാൻ നിങ്ങളുടെ വശപ്പ് മറന്നുപോയി. ആരാ പറയുന്നത് സഹോദരങ്ങളെ? അലി റളിയല്ലാഹു തആല ദേഷ്യപ്പെട്ടില്ല. അലിയെ പറഞ്ഞു, ഫാത്തിമ, നാളെ സ്വർഗത്തിന്റെ വാതില് നിന്റെ മുമ്പിൽ തുറന്നാൽ മതിയോ? ആ വാതിലൂടെ ഞാനും വരണ്ടയോ നിന്റെ കൂടെ? അതുകൊണ്ട് ആ ദിക്കർ എനിക്ക് കൂടി പഠിപ്പിച്ചു തരിക. ഫാത്തിമ ബീവി സ്വന്തം ഭർത്താവിന് ആ ദിക്കർ പറഞ്ഞു കൊടുത്തു. മസ്ജിദുൻ നബവിയിലെ ബാങ്ക് മടങ്ങി പച്ചവെള്ളം കുടിച്ചിട്ട് നോമ്പ് മുറിച്ചിട്ട് അന്ന് കിടന്നുറങ്ങി ആ പ്രിയപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാർ അവരാണ് കുഞ്ഞാക സൗജി അമാമത്തിൻ ഫീ ഐകതി മുതമത്തിഈന വശബാബി خلت الزمان بنا وفرق بيننا إن الزمان مفرق الأحباب. ഈ പ്രിയപ്പെട്ട ഭാര്യ മരിച്ചിട്ട് ഫാത്തിമ ബീവിയെ കബറടക്കിയിട്ട് സങ്കടം സഹിക്കാൻ കഴിയാതെ അലി റളിയല്ലാഹു തആല.